അതാ ഒരു വരാലടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരാലാ. അപ്പോൾ പാറ്റിയിട്ട് കിടക്ക്. നമുക്കിത് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല, ഇനിയും പിടിക്കാലോ. അപ്പോൾ ഇവനെ റിലീസ് ചെയ്യാൻ പോവാണ്. ഇവിടെ ഈ കുഞ്ഞുങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇതാണ്ടോ, അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കാണുന്നുണ്ടോന്നറിയില്ല. അവിടെ ഉണ്ട്. വേണ്ട വേണ്ട. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങോട്ട് തന്നെ റിലീസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, എന്തായി വരട്ടെ, നമുക്ക് പിടിക്കാലോ. അവിടെ ഉണ്ട്, ഇതാണ്ടോ. ഓ നടക്കും, കണ്ടില്ലേ? അപ്പോൾ ഓക്കെ, ബായ്. ചെറിയൊരു റിലീസ് വീഡിയോ. ഇതാണ്. ദാ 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 ആ നടക്കണം. അതാ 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 നടക്കണം. അതാ അല്ലേ? അതാ അതാ അതാ. അപ്പോൾ ഓക്കെ, ബായ്.